ഹലോ എല്ലാവർക്കും. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ പൂർവികർക്കറിയാമായിരുന്ന, പക്ഷെ നമ്മൾ എപ്പോഴും മറന്നുപോയൊരു വലിയ രഹസ്യത്തെക്കുറിച്ചാണ്. നല്ല ഉഷാറായി ഊർജ്ജസ്വലമായി ജീവിക്കാനുള്ളൊരു താക്കോല്. അതെ, ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഒരു പുരാതന വഴികാട്ടി നമുക്ക് വീണ്ടും കണ്ടെത്താം. അല്ല, ഒന്നാലോചിച്ച് നോക്കൂ. നമ്മൾ വാങ്ങുന്ന ചെറിയൊരു മൊബൈൽ ഫോണിന് പോലും ഒരു യൂസർ മാനുവൽ ഇല്ലേ? അപ്പൊ പിന്നെ ഈ ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ, ഏറ്റവും അത്ഭുതകരമായ ഈ മെഷീന്, അതായത് നമ്മുടെ സ്വന്തം ശരീരത്തിന് അങ്ങനെയൊന്നുണ്ടായിരുന്നെങ്കിലോ? അങ്ങനെയുണ്ട്. അതാണ് ദ്വാദശ അവയവ സിദ്ധാന്തം. പേര് കേട്ട് പേടിക്കുകയൊന്നും വേണ്ട, സംഭവം സിമ്പിളാണ്. ഈ സിദ്ധാന്തം അനുസരിച്ച് ജീവിച്ചാൽ 100 വയസ്സുവരെ യാതൊരു അസുഖങ്ങളുമില്ലാതെ നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയുമെന്നാണ് പണ്ടുള്ളവർ ഉറച്ചു വിശ്വസിച്ചിരുന്നത്. അപ്പോ എന്താണ് ഈ സിദ്ധാന്തത്തിന്റെ ഒരു അടിസ്ഥാനം? ഇതിന്റെ ആശയം വളരെ ലളിതമാണ്, പക്ഷേ അത്രയേറെ ശക്തവുമാണ്. നമുക്ക് നോക്കാം. ഈ ചോദ്യം ശരിയല്ലേ? നമ്മുടെ വണ്ടിയിൽ നമ്മൾ മാറി ഇന്ധനം അടിക്കില്ല, അല്ലേ? വാഷിംഗ് മെഷീൻ അതിന്റെ രീതിയിലേ പ്രവർത്തിപ്പിക്കൂ. പക്ഷേ നമ്മുടെ ശരീരത്തിന്റെ കാര്യത്തിൽ മാത്രം അതിന്റെ നിയമങ്ങൾ നമ്മൾ എത്ര കൂളായിട്ടാണ് തെറ്റിക്കുന്നത്. ഈയൊരു തിരിച്ചറിവാണ് ഈ സിദ്ധാന്തത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. ഈ രണ്ട് വഴികൾ നോക്കൂ. ശരീരത്തിന്റെ ആ ഒരു താളത്തിനൊത്തു ജീവിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായി തന്നെ നല്ല എനർജിയും ആരോഗ്യവും കിട്ടും. പക്ഷേ ആ താളം നമ്മൾ തെറ്റിച്ചാലോ? എപ്പോഴും ഒരു ക്ഷീണം, ഇടയ്ക്കിടെ അസുഖങ്ങൾ. ഇതിലേതു വഴി തിരഞ്ഞെടുക്കണമെന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ഈ സിദ്ധാന്തത്തിന്റെ എല്ലാം കേന്ദ്രം ഒരൊറ്റ സംഖ്യയാണ്, 12. എന്താണ് ഈ 12ഉം നമ്മുടെ ആരോഗ്യവും തമ്മിലുള്ള ബന്ധം? അതാണ് നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത്. ഇതാണ് ഇതിലെ പ്രധാന ആശയം. നമ്മുടെ ഒരു ദിവസത്തെ, അതായത് 24 മണിക്കൂറിനെ 2 മണിക്കൂർ വീതമുള്ള 12 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോ 2 മണിക്കൂറിലും നമ്മുടെ ശരീരത്തിലെ ജീവശക്തി, അതായത് പ്രാണൻ, ഒരു പ്രത്യേക അവയവത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യും. ആ സമയത്തായിരിക്കും ആ അവയവം അതിന്റെ ഫുൾ പവറിൽ പ്രവർത്തിക്കുന്നത്. ഓക്കെ, ഈ തിയറിയൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കും? നമ്മുടെ ഒരു ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സമയങ്ങളുണ്ട്. ആ സമയങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമ്മുടെ ആരോഗ്യം തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. ഈ 4 സമയങ്ങൾ ഇതൊന്ന് മനസ്സിൽ ഉറപ്പിച്ചാൽ മതി. രാവിലെ 5-നും 7-നും ഇടയ്ക്ക് ശരീരം ക്ലീൻ ചെയ്യുക. 10-നും 11-നും ഇടയ്ക്ക് പ്രധാന ഭക്ഷണം നയിക്കുക. വൈകുന്നേരം 7 മണിക്ക് മുൻപ് ഭക്ഷണം നിർത്തുക. പിന്നെ പുലർച്ചെ 1-നും 3-നും ഇടയ്ക്ക് നല്ല ഗാഢനിദ്രയിലായിരിക്കുക. നമ്മുടെ ആരോഗ്യത്തിന്റെ 4 തൂണുകൾ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. നമ്മുടെ ദിവസം തുടങ്ങേണ്ടത് ഇവിടെ നിന്നാണ്. രാവിലെ 5 മണി മുതൽ 7 മണി വരെയുള്ള സമയം നമ്മുടെ വൻകുടലിന്റെ സമയമാണ്. ശരീരത്തിലെ മാലിന്യങ്ങളെല്ലാം പുറന്തള്ളാൻ ശരീരം റെഡിയായി നിൽക്കുന്ന സമയം. ആ ഒരു സ്വാഭാവിക പ്രക്രിയയെ നമ്മൾ സഹായിച്ചാൽ മാത്രം മതി. ഇനി നമ്മൾ ഈ സമയം തെറ്റിച്ചാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ?
7 മണി കഴിഞ്ഞാൽ പുറത്തു പോകേണ്ട ആ വേസ്റ്റിൽ നിന്ന് തന്നെ ശരീരം എനർജി വലിച്ചെടുക്കാൻ തുടങ്ങും. ഇതൊരു തരം വിഷം കലർന്ന ഊർജമാണ്. ഈ വിഷം നമ്മുടെ ഓരോ കോശങ്ങളിലേക്കും പടർന്ന് പലതരം അസുഖങ്ങൾക്കും എപ്പോഴും ഒരു ക്ഷീണത്തിനും കാരണമാകും. ഓക്കെ, ശരീരം ക്ലീൻ ചെയ്യുന്ന കാര്യം നമ്മൾ സംസാരിച്ചു. ഇനി ശരീരത്തിന് നല്ല ഇന്ധനം കൊടുക്കുന്നതിനെപ്പറ്റി, അതായത് ഭക്ഷണത്തെപ്പറ്റി സംസാരിക്കാം. എന്ത് കഴിക്കുന്നു എന്നതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് എപ്പോൾ കഴിക്കുന്നു എന്നതും. നമ്മുടെ ദഹനശക്തി, പണ്ടുള്ളവർ പറയുന്ന ദഹനാഗ്നി, ഏറ്റവും നന്നായി കത്തുന്നത് രാവിലെ 10-നും 11-നും ഇടയ്ക്കാണ്. നല്ലോണം ആളിക്കത്തുന്ന തീയിലേക്ക് എന്ത് വിറകിട്ടാലും അത് വേഗം കത്തില്ലേ? അതുപോലെ ഈ സമയത്ത് എന്ത് കട്ടിയായ ഭക്ഷണം കഴിച്ചാലും നമ്മുടെ ശരീരം അത് ഈസിയായി ദഹിപ്പിക്കും. അതുകൊണ്ടാണ് ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം ഈ സമയത്ത് കഴിക്കാൻ പറയുന്നത്. ഇതൊന്നും പുതിയ കണ്ടുപിടുത്തങ്ങളൊന്നും അല്ല കേട്ടോ. പണ്ട് ഗുരുകുലങ്ങളിലും ആശ്രമങ്ങളിലും ഇതായിരുന്നു രീതി. പാടത്ത് പണിയെടുക്കുന്ന കർഷകർക്കും ഉച്ചയ്ക്ക് നല്ല ഊർജം കിട്ടാൻ ഈ ശീലം സഹായിച്ചിരുന്നു. എന്തിനധികം, ഇന്നും തമിഴ്നാട്ടിലെ ചില ബ്രാഹ്മണ കുടുംബങ്ങളിൽ പ്രധാന ഭക്ഷണം രാവിലെ 10 മണിക്ക് തന്നെയാണ്. ഇത് കാലം തെളിയിച്ചൊരു സത്യമാണ്. ഇവിടെയാണ് ഈ സിദ്ധാന്തത്തിന്റെ ഒരു സൗന്ദര്യം. കണ്ടില്ലേ, ശരീരത്തിലെ എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നതെന്ന്. രാവിലെ 5 മണിക്ക് ശരീരം ക്ലീനാകണമെങ്കിൽ ദഹനമൊക്കെ നേരത്തെ തീരണം. അതിന് ചുരുങ്ങിയത് ഒരു 10 മണിക്കൂർ വേണം. അതുകൊണ്ടാണ് രാത്രി 7 മണിക്ക് മുൻപ് അത്താഴം കഴിക്കണം എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മുടെ ആരോഗ്യം ഇന്നലത്തെ നമ്മുടെ ശീലങ്ങളാണ് തീരുമാനിക്കുന്നത്, അല്ലേ? ഉറക്കമെന്ന് പറയുന്നത് വെറുതെ റെസ്റ്റ് എടുക്കൽ മാത്രമല്ല, നമ്മുടെ ശരീരത്തിന്റെ ഒരു ഫുൾ സർവീസിംഗ് നടക്കുന്ന സമയമാണത്. പ്രത്യേകിച്ച് പുലർച്ചെ 1 മണിക്കും 3 മണിക്കുമിടയിൽ നമ്മുടെ കരൾ ഒരു സൂപ്പർ ക്ലീനറെ പോലെ പ്രവർത്തിക്കും. ശരീരത്തിലെ എല്ലാ വിഷാംശങ്ങളെയും അരിച്ചുമാറ്റും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. ഈ പണി നടക്കണമെങ്കിൽ നമ്മൾ നല്ല ഡീപ്പ് സ്ലീപ്പിലായിരിക്കണം. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനുള്ള താക്കോല് വേറെ എവിടെയുമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മുടെ ശരീരത്തിന് അതിൻ്റേതായൊരു താളമുണ്ട്. ആ താളം കണ്ടെത്തി അതിനനുസരിച്ച് ജീവിച്ചാൽ മാത്രം മതി. ഈ സിദ്ധാന്തം തരുന്ന ഏറ്റവും വലിയൊരു ഉറപ്പാണിത്. നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ നിയമങ്ങൾ അനുസരിക്കാൻ തയ്യാറായാൽ ശരീരം നമ്മളെ നോക്കിക്കോളും. നമ്മുടെ ഉള്ളിലുള്ള ആ ജീവശക്തി, ആ പ്രാണൻ, അത് തന്നെ ഒരു ഡോക്ടറെ പോലെ പ്രവർത്തിച്ച് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കും. സ്വയം സുഖപ്പെടുത്താനുള്ള ഒരു അത്ഭുത ശക്തി നമ്മുടെ എല്ലാം ശരീരത്തിനുണ്ട്. അപ്പോൾ നാളെ മുതൽ തന്നെ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന 4 സിമ്പിൾ കാര്യങ്ങൾ. ഇതൊരു ആക്ഷൻ പ്ലാനായിട്ട് തന്നെ എടുക്കാം. രാവിലെ 7-ന് മുമ്പ് ശരീരം ക്ലീൻ ചെയ്യുക. 10-നും 11-നും ഇടയ്ക്ക് നല്ല ഭക്ഷണം കഴിച്ച് ശരീരത്തിന് ഊർജ്ജം കൊടുക്കുക. രാത്രി 7 മണിയോടെ അടുക്കള പൂട്ടുക. പിന്നെ രാത്രിയിൽ ശരീരത്തിന് അതിന്റെ പണികൾ ചെയ്യാനാവശ്യമായ നല്ല ഉറക്കം കൊടുക്കുക. ഈ ചെറിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ കൊണ്ടുവരും, ഉറപ്പാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ശരീരം ഓരോ നിമിഷവും നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അതിന്റെ സിഗ്നലുകൾ, അതിന്റെ ആവശ്യങ്ങൾ എല്ലാം അത് നമ്മളോട് പറയുന്നുണ്ട്. ആ ശബ്ദം കേൾക്കാൻ, അതിനെ ഒന്ന് ശ്രദ്ധിക്കാൻ നമ്മളൊന്ന് തയ്യാറായാൽ മാത്രം മതി. അപ്പോൾ പിന്നെ സമ്പൂർണ്ണ ആരോഗ്യം എന്നത് ഒരു വിദൂര സ്വപ്നമല്ലാതായി മാറും. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ആരോഗ്യകരമായ ഒരു അധ്യായത്തിന് തുടക്കം കുറിക്കട്ടെ.